സുഹൃത്തുക്കളെ, മഴ നിന്നിട്ടില്ല, ചാറ്റൽ മഴയുണ്ട്, അതിൻ്റെ സൗണ്ട് ട്രാക്ക് ഉണ്ടായിരിക്കും. നമ്മൾ ചൂണ്ടുവിരൽ കവിതയിലൂടെ വീണ്ടും സഞ്ചരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് മെയ് 30 എൻ്റെ 66-ാമത്തെ പിറന്നാൾ ഇതിലേക്ക് കടന്നിരിക്കുമ്പോൾ വേറെ ഒന്നുമില്ല നിങ്ങൾക്ക് തരാനായിട്ട്. പിറന്നാൾ സമ്മാനമായിട്ട് ഞാൻ കുറേ സ്നാപ്പുകളാണ് തരുന്നത്. ചൂണ്ടുവിരലിലെ കുറേയധികം കവിതകളുണ്ട്. രാവുണ്ണി മാഷുടെ മാവമ്മേനുണ്ടായിരിക്കും, സച്ചിദാനന്ദ മാഷുടെ അവസാനം എന്നുള്ളൊരു കഥയുണ്ട്, പി ജാനകിയുടെ ഒരു കഥ, ഇങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്നാപ്സ് ചാക്കോടി അന്തിക്കാടിലുണ്ട്. വ്യത്യസ്തമായ പിന്നെ എനിക്കിഷ്ടപ്പെട്ട ചില ഈ അടുത്ത് വാങ്ങിയ ചില പുസ്തകങ്ങളിൽ ചില കവിതകളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ചൂണ്ടുവിരലാണ്. കാവ്യശിഖ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 2024 പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലത്തെ കവിതകളിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. നോക്കാം. 2024 മെയ് പിന്നെ ജനുവരി 30-ന് പ്രസിദ്ധീകരിച്ചാണ്. ഈ മണിപ്പൂരത്തെ കലാപമൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് കാവ്യശിഖയുടെ ക്യാമ്പയിനാണ് 100-400ഓളം കവിതകൾ വന്നു. അത് പബ്ലിഷ് ചെയ്തതാണ്. 4 വരി 6 വരി കവിതകളാണ്. 1146-ാമത്തെ സ്നാപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ജിപ്സ വിജീഷിൻ്റെ കവിതയാണ്. കാവലാകേണ്ടവർ കാത്തുവയ്ക്കേണ്ടവർ സ്വത്തും വെടിഞ്ഞിട്ട് കൊന്നു തിന്നുന്നിത കൊന്നു തിന്നുന്നിത. കാവലാകേണ്ടവർ കാവലാകേണ്ടവർ കാത്തുവെക്കേണ്ടവർ കാത്തുവെക്കേണ്ടവർ സ്വത്തും വെടിഞ്ഞിട്ട് സ്വത്തും വെടിഞ്ഞിട്ട് കൊന്നു തിന്നുന്നിത കൊന്നു തിന്നുന്നിത. 4 വരിയാണ്. കാവലാകേണ്ടവർ കാത്തുവെക്കേണ്ടവർ സ്വത്തും വെടിഞ്ഞിട്ട് കൊന്നു തിന്നുന്നിത കൊന്നു തിന്നുന്നിത. സ്നാപ്പ് നമ്പർ 1147-ലേക്ക് പോകുമ്പോൾ മനോജ് ചോലയുടെ വരികളാണ്. അക്രമികളെന്ന് കൂവി നിങ്ങൾ ചൂണ്ടുന്ന വിരലുകളിലും വംശീയതയുടെ വിഷം പുരണ്ടിട്ടുണ്ടോ എങ്കിലത് നിങ്ങൾ തന്നെയാണ്. അക്രമികളെന്ന് കൂവി നിങ്ങൾ ചൂണ്ടുന്ന വിരലുകളിലും, അക്രമികളെന്ന് കൂവി നിങ്ങൾ ചൂണ്ടുന്ന വിരലുകളിലും വംശീയതയുടെ വിഷം പുരണ്ടിട്ടുണ്ടോ എങ്കിൽ അത് നിങ്ങൾ തന്നെയാണ്. നമ്മൾ അക്രമീനെ നോക്കിയിട്ട് ആ അക്രമി എന്ന് പറയുമ്പോൾ നമ്മുടെ വിരലിൽ വംശീയതയുടെ അംശമുണ്ടോ? അക്രമികളെന്ന് കൂവി നിങ്ങൾ ചൂണ്ടുന്ന വിരലുകളിലും വംശീയതയുടെ വിഷം പുരണ്ടിട്ടുണ്ടോ എങ്കിൽ അത് നിങ്ങൾ തന്നെയാണ്. സ്നാപ്പ് നമ്പർ 1147 മനോജ് ചോലയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1148-ലേക്ക് കടക്കാം. 1148 വിനു വേലാശ്വരം. വിനു വേലാശ്വരം.
മതത്താൽ മതമിളകി മസ്തിഷ്കം ദ്രവിച്ച മനുഷ്യന്റെ മതിപ്പിൽ മാനം തകർന്നു, രക്തം വാർന്നു, കൊല ചെയ്യപ്പെട്ട ഇന്ത്യയതാ ആ വയലിൽ കിടപ്പുണ്ട്. മതത്താൽ മതമിളകി മസ്തിഷ്കം ദ്രവിച്ച മനുഷ്യന്റെ മതിപ്പിൽ മാനം തകർന്നു, രക്തം വാർന്നു, കൊല ചെയ്യപ്പെട്ട ഇന്ത്യയതാ ആ വയലിൽ കിടപ്പുണ്ട്. ശുഭപന്തുവരാളി രാഗത്തിലാവുമ്പോൾ എങ്ങനെ സംഭവിക്കുന്നു നോക്കിയതാ. Snap number 1147. Snap number 1149 K വത്സലയുടെ വരികളാണ്. പൂവുകൾ ദുർഗന്ധത്തോടെ വിരിയുമ്പോൾ പൂന്തോട്ടം അഴുക്കുചാലായി മാറുന്നു. പൂവുകൾ ദുർഗന്ധത്തോടെ വിരിയുമ്പോൾ പൂന്തോട്ടം അഴുക്കുചാലായി മാറുന്നു. പൂന്തോട്ടം അഴുക്കുചാലായി മാറുന്നു. പൂന്തോട്ടം അഴുക്കുചാലായി മാറുന്നു. സ്നാപ്പ് നമ്പർ 1150 നിതിൻ ഇരുവള്ളൂർ. നിതിൻ ഇരുവള്ളൂരിൻ്റെ വരികൾ നോക്കാം. കീറിയെറിഞ്ഞതും പിച്ചിച്ചീന്തിയതും വെട്ടിമുറിച്ചതുമെല്ലാം വാരിയെടുത്ത് ചേർത്ത് വെച്ചു. നോക്കൂ, ഈ കാണുന്നതാണ് ഇന്ത്യയുടെ ജഡം, ഇന്ത്യയുടെ ജഡം. കീറിയെറിഞ്ഞതും പിച്ചിച്ചീന്തിയതും വെട്ടിമുറിച്ചതുമെല്ലാം വാരിയെടുത്ത് ചേർത്ത് വച്ചു. നോക്കൂ, ഈ കാണുന്നതാണ് ഇന്ത്യയുടെ ജഡം, ഈ കാണുന്നതാണ് ഇന്ത്യയുടെ ജഡം. സ്നാപ്പ് നമ്പർ 1151 തോമസ് സേവിയറിന്റെ വരികളിലേക്ക്. തോമസ് സേവിയർ.
ഞാനല്ല, എൻ്റെ ആരുമല്ല, അകലെ മണിപ്പൂരിൽ തലയേറ്റു വീഴുന്നത് ആരൊക്കെയോ മാത്രം. ഞാനല്ല, എൻ്റെ ആരുമല്ല, അകലെ മണിപ്പൂരിൽ തലയേറ്റു വീഴുന്നത് ആരൊക്കെയോ മാത്രം. തലയറുക്കുന്നവരീ മണ്ണിലണയും വരെ ഞാൻ നിർഭയൻ. ആക്ഷേപഹാസ്യമുണ്ട് അതിനകത്ത്. ഞാനല്ല, എൻ്റെ ആരുമല്ല, അകലെ മണിപ്പൂരിൽ തലയേറ്റു വീഴുന്നത് ആരൊക്കെയോ മാത്രം. ആ തലയറുക്കുന്നവർ ഈ മണ്ണിൽ അണയും വരെ ഞാൻ നിർഭയൻ. സ്നാപ്പ് നമ്പർ 1152. സ്നാപ്പ് നമ്പർ 1152 ഷാന്റോ ലാലിൻ്റെ വരികളാണ്. മണിപ്പൂർ വാൾമുനയാൽ ചോര വാർന്നു കിടക്കുന്ന പൊന്മണി വീണയും പടവാളും. നല്ല ശക്തമായ വരികളാണ്. പ്രത്യക്ഷത്തിൽ പറയാതെ തന്നെ ധ്വന്യാത്മകമായി പറയാണ്. മണിപ്പൂർ വാൾമുനയാൽ ചോര വാർന്നു കിടക്കുന്ന പൊന്മണി വീണയും പടവാളും. വാൾമുനയാൽ ചോര വാർന്നു കിടക്കുന്ന പൊന്മണി വീണയും പടവാളും. മണിപ്പൂർ. സ്നാപ്പ് നമ്പർ 1153 റുക്കിയ ഹിയയുടെ വരികളാണ്. റുക്കിയ ഹിയ. അധമരെ, നിങ്ങളുടെ ചെയ്തികളെക്കുറിച്ച് അല്ല ഭരണത്തെക്കുറിച്ച് ഓർത്തു എനിക്ക് ലജ്ജ തോന്നുന്നു കലികാലം. അധമരെ, നിങ്ങളുടെ ചെയ്തികളെക്കുറിച്ച് അല്ല ഭരണത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു കലികാലം, കലികാലം. സ്നാപ്പ് നമ്പർ 1154 ജയമോൾ വർഗീസ്. പെണ്ണുടലുകൾ മാറി മാറി, പെണ്ണുടലുകൾ മാറി മാറി ഭോഗിച്ച് രസിക്കും നരഭോജികളെ. പെണ്ണുടലുകൾ മാറി മാറി ഭോഗിച്ച് രസിക്കും നരഭോജികളെ. കരളിൽ പകയുടെ ആയുധശാലകളാൽ ഭൂമി നരകമാക്കുന്ന മതഭോജികളെ. കരളിൽ പകയുടെ ആയുധശാലകളാൽ ഭൂമി നരകമാക്കുന്ന മതഭോജികളെ. എവിടെയൻ ഭാരതനാടിൻ പാവന സംസ്കൃതി, എവിടെയൻ ഭാരതനാടിൻ പാവന സംസ്കൃതി. പെണ്ണുടലുകൾ മാറി മാറി ഭോഗിച്ച് രസിക്കും നരഭോജികളെ. കരളിൽ പകയുടെ ആയുധശാലകളാൽ ഭൂമി നരകമാക്കുന്ന മതഭോജികളെ. എവിടെയൻ ഭാരതനാടിൻ പാവന പാവന സംസ്കൃതി, എവിടെയൻ ഭാരതനാടിൻ പാവന സംസ്കൃതി. സ്നാപ്പ് നമ്പർ 1155 ഫാസില കൊളത്തറയുടെ വരികളാണ്.
നാനാജാതി വിശ്വാസങ്ങളുണ്ടെങ്കിലും നാം ഒന്നെന്ന് കാണിച്ചു കൊടുക്കണം. കണ്ണുകൾ തുറക്കൂ, കാട്ടാളന്മാർക്കെതിരെ പോരാടൂ, ഒറ്റക്കെട്ടായി ഉണരൂ, ഇവിടെ ഈ നെറികേട് ആവർത്തിക്കാതിരിക്കാൻ. ഇത് നമുക്ക് ഒരു ഡയലോഗ് പോലെയൊക്കെ പറയാം. നാനാജാതി വിശ്വാസങ്ങളുണ്ടെങ്കിലും നാം ഒന്നെന്ന് കാണിച്ചു കൊടുക്കണം. കണ്ണുകൾ തുറക്കൂ, കാട്ടാളന്മാർക്കെതിരെ പോരാടൂ, ഒറ്റക്കെട്ടായി ഉണരൂ, ഇവിടെ ഈ നെറികേട് ആവർത്തിക്കാതിരിക്കാൻ കണ്ണുകൾ തുറക്കൂ, കണ്ണുകൾ തുറക്കൂ, ഉണരൂ, ഇവിടെ ഈ നെറികേട് ആവർത്തിക്കാതിരിക്കാൻ കണ്ണുകൾ തുറക്കൂ, കാട്ടാളന്മാർക്കെതിരെ പോരാടൂ. ആഹ്വാനങ്ങളാണ്. അനീഷ് മാനന്തവാടിയുടെ വരികളാണ്. 1156-ലേക്ക് നമ്മൾ എത്തുകയാണ്. അനീഷ് മാനന്തവാടി. അനീഷ് വളരെ നല്ല സുഹൃത്താണ്. സഹികെട്ടൊന്ന് തിളച്ചു തൂവിയാൽ കരിഞ്ഞു പോവും അടുപ്പേ നിന്റെ തീച്ചൂള. സിംബോളിക്കാണ്. സഹികെട്ടൊന്ന് തിളച്ചു തൂവിയാൽ കരിഞ്ഞു പോവും അടുപ്പേ നിന്റെ തീച്ചൂള. എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. സഹികെട്ടൊന്ന് തിളച്ചു തൂവിയാൽ കരിഞ്ഞു പോവും അടുപ്പേ നിന്റെ തീച്ചൂള. അനീസ് മാനന്തവാടി. സ്നാപ്പ് നമ്പർ 1157-ലേക്കാണ് നമ്മൾ എത്തുന്നത്. അമൃത ജയേഷിൻ്റെ വരികളാണ്. 1157. ഭാരതമണ്ണിത കൗരവസഭയാകുന്നു, ഭാരതമണ്ണിത കൗരവസഭയാകുന്നു, അതിലൊരു ചൂതാട്ടവേദിയൊരുങ്ങുന്നു. കാവലാകേണ്ട കരുത്തുറ്റ കൈകളാൽ ഭാരതാംബതൻ ഉടയാടയൊരിക്കുന്നു. ഭാരതമണ്ണിത കൗരവസഭയാകുന്നു, അതിലൊരു ചൂതാട്ടവേദിയൊരുങ്ങുന്നു. കാവലാകേണ്ട കരുത്തുറ്റ കൈകളാൽ ഭാരതാംബതൻ ഉടയാടയൊരിക്കുന്നു. ഭാരതമണ്ണിത കൗരവസഭയാകുന്നു, അതിലൊരു ചൂതാട്ടവേദിയൊരുങ്ങുന്നു. കാവലാകേണ്ട കരുത്തുറ്റ കൈകളാൽ ഭാരതാംബതൻ ഉടയാടയൊരിക്കുന്നു. അമൃത ജയേഷിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1158-ലേക്കാണ് നമ്മൾ എത്തുന്നത്. കുഞ്ഞുമോൾ CN വരികളാണ്. കുഞ്ഞുമോൾ CN എന്ന് പറയുന്നത് നോക്കാം. ഭാരതമേ നിന്റെ പെൺമക്കൾ പിടയുന്നു മണിപ്പൂരിൽ, കണ്ണും പൂട്ടി നിൽക്കുന്നു നീതി ദേവത, ഉള്ളുലയ്ക്കുന്ന ഈ നോവുകൾ ഒടുങ്ങട്ടെ, നീതി പുലരട്ടെ മണ്ണിൽ. ഭാരതമേ നിന്റെ പെൺമക്കൾ പിടയുന്നു മണിപ്പൂരിൽ, കണ്ണും പൂട്ടി നിൽക്കുന്നു നീതി ദേവത, ഉള്ളുലയ്ക്കുന്ന ഈ നോവുകളൊടുങ്ങട്ടെ, ഉള്ളുലയ്ക്കുന്ന ഈ നോവുകളൊടുങ്ങട്ടെ, നീതി പുലരട്ടെ, നീതി പുലരട്ടെ മണ്ണിൽ.
ഭാരതമേ നിന്റെ പെൺമക്കൾ പിടയുന്നു മണിപ്പൂരിൽ, കണ്ണും പൂട്ടി നിൽക്കുന്നു നീതി ദേവത. ഉള്ളുലയ്ക്കുന്ന ഈ നോവുകളൊടുങ്ങട്ടെ, നീതി പുലരട്ടെ മണ്ണിൽ. സ്നാപ്പ് നമ്പർ 1159-ലേക്ക് എത്തുകയാണ്. വിഷ്ണുവാണ്. വിഷ്ണു പറയുന്ന നോക്കാം. വിവസ്ത്രയായി മണ്ണിൽ ഭാരതത്തിൻ്റെ അഭിമാനം, കണ്ടുനിന്നവർ മാപ്പുസാക്ഷി, പ്രതികരിച്ചവർ രാജ്യദ്രോഹി, പ്രതികരിച്ചവർ രാജ്യദ്രോഹി. വിവസ്ത്രയായി മണ്ണിൽ, വിവസ്ത്രയായി മണ്ണിൽ ഭാരതത്തിൻ്റെ അഭിമാനം, ഭാരതത്തിൻ്റെ അഭിമാനം, കണ്ടുനിന്നവർ മാപ്പുസാക്ഷി, കണ്ടുനിന്നവർ മാപ്പുസാക്ഷി, പ്രതികരിച്ചവർ രാജ്യദ്രോഹി, പ്രതികരിച്ചവർ രാജ്യദ്രോഹി. ഇങ്ങനെയാണ്. ഇതൊക്കെ വേടൻ്റെ കയ്യിൽ കിട്ടിയ വേറെ മൂടായിരിക്കും. വിവസ്ത്രയായി മണ്ണിൽ, വിവസ്ത്രയായി മണ്ണിൽ ഭാരതത്തിൻ്റെ അഭിമാനം, ഭാരതത്തിൻ്റെ അഭിമാനം, കണ്ടു നിന്നവർ മാപ്പുസാക്ഷി, കണ്ടു നിന്നവർ മാപ്പുസാക്ഷി, പ്രതികരിച്ചവർ രാജ്യദ്രോഹി, പ്രതികരിച്ചവർ രാജ്യദ്രോഹി. സ്നാപ്പ് നമ്പർ 1160 സുമാ രതീഷ് ഇരവി മംഗലം. സുമാ രതീഷ് ഇരവി മംഗലത്തിൻ്റെ വരികളിലേക്ക് നമുക്ക് നോക്കാം. പച്ചമാംസത്തിൻ്റെ, പച്ചമാംസത്തിൻ്റെ ചുടുചോരയുടെ കണ്ണീരിൻ്റെ നിലവിളിയുടെ എതിർപ്പിൻ്റെ ഒടുവിൽ നിലയ്ക്കുന്ന ജീവന്റെ പേരാണോ മണിപ്പൂർ? പച്ചമാംസത്തിൻ്റെ, പച്ചമാംസത്തിൻ്റെ ചുടുചോരയുടെ കണ്ണുനീരിൻ്റെ നിലവിളിയുടെ എതിർപ്പിൻ്റെ ഒടുവിൽ നിലയ്ക്കുന്ന ജീവന്റെ പേരാണോ മണിപ്പൂർ? ഒടുവിൽ നിലയ്ക്കുന്ന ജീവന്റെ പേരാണോ മണിപ്പൂർ? ഒടുവിൽ നിലയ്ക്കുന്ന ജീവന്റെ പേരാണോ മണിപ്പൂർ? മണിപ്പൂർ. സ്റ്റാമ്പ് നമ്പർ 1161 റഷീദ് തലപ്പുഴയുടെ വരികളാണ്. വരയ്ക്കാൻ തുനിഞ്ഞതൊരു കുങ്കുമപ്പാടം, വരയ്ക്കാൻ തുനിഞ്ഞതൊരു കുങ്കുമപ്പാടം, ചൊരച്ചോപ്പിൽ കണ്ണീർ നനവിൽ, ചൊരച്ചോപ്പിൽ കണ്ണീർ നനവിൽ പിറന്നതൊരു കള്ളിമുൾ ചെടിക്കാവ്.
വരയ്ക്കാൻ തുനിഞ്ഞതൊരു കുങ്കുമപ്പാടം, ചോരച്ചോപ്പിൽ കണ്ണീർ നനവിൽ പിറന്നതൊരു കള്ളിമുൾ ചെടിക്കാവ്, കള്ളിമുൾ ചെടിക്കാവ്. സ്നാപ്പ് നമ്പർ 1162 ഹരിപ്രിയയുടെ വരികൾ നോക്കാം. കത്തി കത്തി തുളച്ചു കയറണം, പിടിയിൽ ജാതിപ്പേർ തിളങ്ങണം. കത്തി തുളച്ചു കയറണം, പിടിയിൽ ജാതിപ്പേർ തിളങ്ങണം. പുലിപ്പല്ല് ആനക്കൊമ്പ് പോത്തിൻ തല കൂടെ അരിഞ്ഞ പെൺമുല തൂക്കണം. മണിപ്പേരെന്നറിയണം, മണിപ്പേരെന്നറിയണം, മണിപ്പൂർ എന്നറിയണം, മണിപ്പേരെന്നറിയണം. അങ്ങനെയാണ് ഇതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. മണിപ്പൂരെന്നറിയണം. ആയിരിക്കും. കത്തി തുളച്ചു കയറണം, പിടിയിൽ ജാതിപ്പേര് തിളങ്ങണം, പുലിപ്പല്ല് ആനക്കൊമ്പ് പോത്തിൻ തല കൂടെ അരിഞ്ഞ പെൺമുല തൂക്കണം, മണിപ്പേരെന്നറിയണം. റുഫൈദ മുസ്ലിയാരങ്ങാടി, സ്നാപ്പ് നമ്പർ 1163. റുഫൈദ മുസ്ലിയാരങ്ങാടി. വിറങ്ങലിച്ച നഗ്നത, വിറങ്ങലിച്ച നഗ്നത, ചത്ത പെണ്ണിൻ്റെതല്ല, ചത്ത സമൂഹത്തിൻ്റെതാണ്. വിറങ്ങലിച്ച നഗ്നത, വിറങ്ങലിച്ച നഗ്നത, ചത്ത പെണ്ണിൻ്റെതല്ല, ചത്ത പെണ്ണിൻ്റെതല്ല, ചത്ത സമൂഹത്തിൻ്റെതാണ്, ചത്ത സമൂഹത്തിൻ്റെതാണ്. നാളേക്ക് ചവാനിരിക്കുന്നൊരു നാടിൻ്റേതാണ്, നാളേക്ക് ചവാനിരിക്കുന്ന ഒരു നാടിൻ്റേതാണ്. കരുതിയിരിക്കുക, കരുതിയിരിക്കുക, ഇവിടെ മൗനവും വസ്ത്രാക്ഷേപമാണ്, ഇവിടെ മൗനവും വസ്ത്രാക്ഷേപമാണ്. വിറങ്ങലിച്ച നഗ്നത ചത്ത പെണ്ണിൻ്റേതല്ല, ചത്ത സമൂഹത്തിൻ്റേതാണ്, നാളേക്ക് ചവാനിരിക്കുന്ന ഒരു നാടിൻ്റേതാണ്. കരുതിയിരിക്കുക, ഇവിടെ മൗനവും വസ്ത്രാക്ഷേപമാണ്, ഇവിടെ മൗനവും വസ്ത്രാക്ഷേപമാണ്. മുനീറ റായംസ് ദുബായിലുള്ളതാണ്. കാവ്യശിഖയുടെ ഒരു നെടുന്തൂണിൽ ഉള്ള നമ്മുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് മുനീറ റായംസ്. 1164-ാമത്തെ സ്നാപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മുനീറ റായംസിൻ്റെ വരികളാണ്. മണിപ്പൂരിലെ മരവിച്ച കാറ്റ്, മണിപ്പൂരിലെ മരവിച്ച കാറ്റ്, മണിപ്പൂരിലെ മരവിച്ച കാറ്റ്, ചോരയിട്ട് കീറിപ്പറിഞ്ഞ് ചേലയിൽ നീയും, ചോലയിട്ട് കീറിപ്പറിഞ്ഞ ചേലയിൽ നീയും, ഭാരതാംബേ നീയും നഗ്നത മറയ്ക്കാൻ പാടുപെടൂ, പാടുപെട്ടു, നഗ്നത മറയ്ക്കാൻ പാടുപെട്ടു, വെറിപൂണ്ടു വലിച്ചിഴച്ചു നിന്നെ നെറികെട്ട ഈ ഭരണകൂടം. മണിപ്പൂരിലെ മരവിച്ച കാറ്റ്, മണിപ്പൂരിലെ മരവിച്ച കാറ്റ്, ചോരയിട്ട് കീറി പറഞ്ഞ ചേലയിൽ നീയും ഭാരതാംബേ നഗ്നത മറയ്ക്കാൻ പാടുപെട്ടു, വെറിപൂണ്ടു വലിച്ചിഴച്ചു നിന്നെ നെറികെട്ട ഈ ഭരണകൂടം. മുനീർ റയാംസ് ശക്തമായിട്ട് എഴുതുകയാണ്, ദുബായിലാണ്. Snap number 1165 Mary Treesa PG. Mary Treesa PGയുടെ വരികളിലൂടെയാണ് നമ്മൾ 1165-ലെത്തുന്നത്. വർഗീയ വിത്തുകൾ പാകി രക്തം കുടിക്കുന്ന ചെന്നായ്ക്കളെ, ഇതൊക്കെ നേരിട്ട് ഡയറക്റ്റ് ആഹ്വാനങ്ങളാണ്. വർഗീയ വിത്തുകൾ പാകി രക്തം കുടിക്കുന്ന ചെന്നായ്ക്കളെ, തെരുവിൽ നഗ്നയാവുന്നത് ഭാരതമാണ്. മൗനം വെടിഞ്ഞില്ലെങ്കിൽ ഇനിയും ഫുലൻ ദേവിമാർ ജന്മമെടുക്കും. മൗനം വെടിഞ്ഞില്ലെങ്കിൽ ഇനിയും ഫുലൻ ദേവിമാർ ജന്മമെടുക്കും. വർഗീയ വിത്തുകൾ പാകി രക്തം കുടിക്കുന്ന ചെന്നായ്ക്കളെ, തെരുവിൽ നഗ്നയാവുന്നത് ഭാരതമാണ്. തെരുവിൽ നഗ്നയാവുന്നത് ഭാരതമാണ്. മൗനം വെടിഞ്ഞില്ലെങ്കിൽ ഇനിയും ഫുലൻ ദേവിമാർ ജന്മമെടുക്കും. മേരി ട്രീസ PG എഴുതിയിട്ടുള്ളത് അങ്ങനെയാണ്. ശ്യാമള കുത്തൂർ, ശ്യാമള കുത്തൂറിന്റെ വരികൾ നോക്കാം. വികലമാം ചിന്തയാൽ വികൃതരായി മർത്യർ, വികലമാം ചിന്തയാൽ വികൃതരായി മർത്യൻ. സ്നാപ്പ് നമ്പർ 1166-ലേക്ക് നമ്മൾ നീങ്ങുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ 66 സ്നാപ്പുകളൊക്കെ കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഒരാവേശത്തിനങ്ങ് ചെയ്തു പോകുന്നതാണ്, മഴേനെ മൈൻഡ് ചെയ്യുന്നില്ല. വികലമാം ചിന്തയാൽ വികൃതരായി മർത്യർ, വന്നു വന്നിവിടമൊരു കൗരവസഭയായി, വന്ന് വന്നിവിടമൊരു കൗരവസഭയായി. വിഭാഗീയ ചിന്തകൾ നിറഞ്ഞു പതയുമ്പോൾ വിവസ്ത്രമാക്കേണ്ടത് നാരികളെയോ, വിവസ്ത്രമാക്കേണ്ടത് നാരികളെയോ. വിഭാഗീയ ചിന്തകൾ നിറഞ്ഞു പതയുമ്പോൾ വിവസ്ത്രമാക്കേണ്ടത് നാരികളെയോ. സ്വയം ചോദിക്കാനാണ് ആ ചോദ്യം. Snap number 1167 Divya CR. Divya CR എന്ന് പറയുന്നത് നോക്കാം. മൗനങ്ങളുടെ കൂർത്ത മുൾമുന ചെന്നെത്തി നിൽക്കുന്നതൊരു പെണ്ണഗ്നതയിലാണെങ്കിൽ നിസ്സംഗതയുടെ തണുത്ത രാജനീതി ആർക്കു വേണ്ടി? മൗനങ്ങളുടെ കൂർത്ത മുൾമുന, മൗനങ്ങളുടെ കൂർത്ത മുൾമുന ചെന്നെത്തി നിൽക്കുന്നതൊരു പെണ്ണഗ്നതയിലാണെങ്കിൽ, ചെന്നെത്തി നിൽക്കുന്നതൊരു പെണ്ണഗ്നതയിലാണെങ്കിൽ നിസ്സംഗതയുടെ തണുത്ത രാജനീതി ആർക്കു വേണ്ടി? നിസ്സംഗതയുടെ തണുത്ത രാജനീതി, നിസ്സംഗതയുടെ തണുത്ത രാജനീതി ആർക്കു വേണ്ടി? ചോദ്യമാണ്. നമ്മളൊരു 4 സ്നാപ്പുകൾ കൂടി ചെയ്തിട്ട് 1171-ൽ വന്ന് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിട്ട് കുറേയധികം സ്നാപ്പുകളാണ്. ഒരു പക്ഷേ നമുക്ക് നോക്കാം.
ഷഫീഖ് അബ്ദുള്ള. ഷഫീഖ് അബ്ദുള്ളയുടെ വരികൾ നോക്കാം. ഉടുതുണിയുരിയപ്പെട്ട രാജ്യത്തിനുടലിൽ വീണ്ടും ഒരു മുറിവടയാളം. ഉടുതുണിയുരിയപ്പെട്ട രാജ്യത്തിനുടലിൽ വീണ്ടും ഒരു മുറിവടയാളം. നീതി മരിച്ചിടത്ത് നോവുറങ്ങാത്തിടത്ത് നിണമുണങ്ങുവതെങ്ങനെ? നല്ല ചോദ്യമാണത്, നല്ല വരികളാണത്. നീതി മരിച്ചിടത്ത് നോവുറങ്ങാത്തിടത്ത് നോവുറങ്ങാത്തിടത്ത് നിണമുണങ്ങുവതെങ്ങനെ? നിണമുണങ്ങുന്നതെങ്ങനെ? നിണമുണങ്ങുവതെങ്ങനെ? ഉടുതുണിയുരിയപ്പെട്ട രാജ്യത്തിനുടലിൽ വീണ്ടും ഒരു മുറിവടയാളം. നീതി മരിച്ചിടത്ത് നോവുറങ്ങാത്തിടത്ത് നോവുറങ്ങാത്തിടത്ത് നിണമുണങ്ങുവതെങ്ങനെ? നിണമുണവുകതെങ്ങനെ? നിണമെങ്ങനെ ഉണങ്ങും? ആ ചോദ്യമാണ്. Step number 1169 Harikumar KP. Harikumar KPയിലേക്ക് നമ്മൾ എത്തുന്നു. എരിയുവാൻ എനിക്കഗ്നി വേണ്ടൊട്ടുമേ, എരിയുവാൻ എനിക്കഗ്നി വേണ്ടൊട്ടുമേ, എരിയുവാൻ എനിക്കഗ്നി വേണ്ടൊട്ടുമേ. അഗ്നി ആഴിയായി ആളുന്ന ജ്വാല ഞാൻ, അഗ്നി ആഴിയായി ആളുന്ന ജ്വാല ഞാൻ. കണ്ണിനാൽ കാഴ്ച കരളു പറിച്ചിടും, കണ്ണിനാൽ കാഴ്ച കരളു പറിച്ചിടും. ലജ്ജ കൊണ്ട് നാം തലയൊന്ന് താഴ്ത്തിടാം. ഈ ശിരസ് നമിക്കൽ കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ട്. ശിരസ് നമിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ശിരസ് ഉയർത്തി പിടിച്ച് അലറി വിളിച്ച് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കണ്ണിനാൽ കാഴ്ച കരൾ പറിച്ചിട്ടും ലജ്ജ കൊണ്ട് നാം തലയൊന്നു താഴ്ത്തിടാം. സ്നാപ്പ് നമ്പർ 1170 അജേഷ് പി. അജേഷ് പിയുടെ വരികളാണ്. നഗ്നമാക്കപ്പെട്ട ഉടലുകൾ കണ്ട് ഒരു രാജ്യം ഉണർന്നെണീക്കും. നെഞ്ചിലൂറി അഗ്നിയാൽ നികൃഷ്ടരായ കൈകളെ ചുട്ടുചാമ്പലാക്കും. ആഹ്വാനാണ്. നഗ്നമാക്കപ്പെട്ട ഉടലുകൾ കണ്ടൊരു രാജ്യം ഉണർന്നെണീക്കും. നെഞ്ചിലൂറി അഗ്നിയാൽ നികൃഷ്ടരായ കൈകളെ ചുട്ടുചാമ്പലാക്കും, ചുട്ടുചാമ്പലാക്കും. അങ്ങനെയാണ്. ഇന്നത്തെ അവസാനത്തെ സ്നാപ്പായിട്ട് നമ്മൾ ഈ എപ്പിസോഡിലേക്ക് കൊണ്ടുവരികയാണ്. 1171-ാമത്തെ സ്നാപ്പാണ്. സത്ജിത്ത് പനങ്ങാടിൻ്റെയാണ്. ഇന്ന് മെയ് 30. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ബർത്ത്ഡേക്ക് ഇതൊക്കെയാണ് നിങ്ങൾക്ക് സമർപ്പിക്കാനുള്ളത്. 1171. ചോരമണക്കും വാർത്തകളാൽ, ചോരമണക്കും വാർത്തകളാൽ നഗ്നയാക്കപ്പെട്ട ദേശീയത, നഗ്നയാക്കപ്പെട്ട ദേശീയത. മാനം മാനം കെട്ടുകുരുങ്ങുന്നു ദളിതർ തൻ ശവക്കൂനയിൽ.
ചോരമണക്കും വാർത്തകളാൽ നഗ്നമാക്കപ്പെട്ട ദേശീയത മാനം കെട്ട് കുരുങ്ങുന്നു, മാനം കെട്ട് കുരുങ്ങുന്നു ദളിതർ തൻ ശവക്കൂനയിൽ, ദളിതർ തൻ ശവക്കൂനയിൽ. തീർച്ചയായിട്ടും ഇന്ന് കാവ്യശിഖ പബ്ലിഷ് ചെയ്ത 2024 ജനുവരി 30-ന് പബ്ലിഷ് ചെയ്ത ചൂണ്ടുവിരൽ ഡോക്ടർ സി രാവുണ്ണി എഡിറ്ററായിട്ട് കരിവെള്ളൂർ മുരളി, കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളി പ്രകാശനം ചെയ്ത പുസ്തകമാണ്. ഇതിൽ ഒരുപാട് കവിതകളുണ്ട്. നമ്മൾ പകുതിയിലും മേലെ കടന്നിട്ടുണ്ട്. 400-ഓളം കവിതകളിൽ നമ്മളിപ്പം അത്രയധികം ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാക്കിയുണ്ട്. ഇനിയും ഇതിൽ കുറേ കവിതകളുണ്ട്. നമ്മൾ ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും SNAPs ChackoDAnthikad, subscribe and support. അഭിവാദ്യങ്ങൾ.